സുന്ദര എവിടെ പോവാ സുന്ദര? ആ ഇനു ആ മൂണ് മൂണ് വന്നോ? ഏ ഏ എന്തോ ശബ്ദം കേൾക്കുന്നേ? JCB JCB. Hi. മൂണ് മൂണ് എന്തി മൂണ്? ആ
നീ ആദ്യം പോയി ചീപ്പും കൂടെ എടുത്തുണ്ടോ? മുടി കെട്ടി വെക്കാൻ ഞാൻ കുറെ നേരം കൊണ്ട് പറയുവാ.
വന്നു. മണിക്കുട്ടനെ വിളിക്കാൻ പോകണം. സമയം ഒത്തിരി താമസിച്ചാണ് ഞാൻ വന്നത്. അപ്പോൾ അതുകൊണ്ട് പോയി വിളിച്ചിട്ടൊക്കെ വന്നിട്ടേ കുളിക്കുന്നൊക്കെ ഉള്ളൂ, അല്ലെ ഒത്തിരി താമസിക്കും. പിന്നെ എന്താ പറയുന്നത്, വീടിൻ്റെ പണിയുടെ കാര്യം ഓരോന്നും ഞാൻ ഓരോ ദിവസവും വീഡിയോയിലൊക്കെ കാണിക്കുമ്പോൾ പലരും ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. നമ്മളിപ്പം ഞങ്ങൾ വാസ്തു ഒന്നും നോക്കിയിട്ടില്ല. പിന്നെ ഈ പറയുന്ന ഒരു കാര്യങ്ങളിലും എന്താ പറയുന്നത്, ഈ എല്ലാവരും വാസ്തു നോക്കും, അതനുസരിച്ച് വീട് വെക്കുന്നവരൊക്കെ ഉണ്ട്. പിന്നെ എല്ലാ ചടങ്ങുകളും അതിൻ്റേതായിട്ടുള്ള സമയം കുറിച്ചൊക്കെ ചെയ്യുന്നവരുണ്ട്, ഒക്കെ ഉണ്ട്. അതൊന്നും നമ്മൾ അവരുടെ വിശ്വാസത്തെയോ ആചാരങ്ങളെയോ ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നൊന്നുമില്ല. പക്ഷെ നമുക്കിപ്പം ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ ഒരു വീട്ടിൽ നിന്ന് ഒരു തലയിലൊന്നും വീഴാതെ കിടക്കത്തക്ക പോലൊരു സാഹചര്യത്തിലോട്ട് മാറണമെന്ന് മാത്രം ഉദ്ദേശിച്ചാണ് നമ്മൾ വീട് പണി തുടങ്ങിയത്. പിന്നെ അപ്പോൾ അതിൻ്റെ ഈ വാസ്തു നോക്കുക എന്ന് പറയുമ്പം തന്നെ നമുക്ക് ഒരുപാട് ചിലവുകളൊക്കെ ഉള്ളതാണ്. പിന്നെ ഞാൻ അതിൻ്റെ നേരവും കാലവും നോക്കി അങ്ങ് ചെയ്യുക. പിന്നെ മുഴുവൻ കാര്യങ്ങളും ദൈവത്തിൽ സമർപ്പിച്ചങ്ങ് ചെയ്യുവാണ്.
പിന്നെ എന്നെ സംബന്ധിച്ച് ഞാൻ നാള്, ജ്യോത്സ്യം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ഒരു സമയത്ത് ഞാൻ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് വിശ്വാസം ദൈവത്തിൽ മാത്രമാണ്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞ പല വിശ്വാസങ്ങളിലിരിക്കുന്ന ഒരുപാട് ആൾക്കാർ നമ്മുടെ family യിൽ തന്നെയുണ്ട്. അതുകൊണ്ട് അവർക്കൊക്കെ അതൊരു വിഷമമാകും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ പലരും വീഡിയോസിലൊക്കെ ഞാനിത് പറയുമ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുമെന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇതിനകത്തൊന്നും കട്ടള വെപ്പ്, കല്ലിടിയിൽ ഇങ്ങനെയുള്ള ഒരുപാട് ചടങ്ങുകളൊന്നും നമ്മളങ്ങനെ വിപുലമായിട്ടൊന്നും നടത്തിയിട്ടില്ല. അതിൻ്റെ സമയം നോക്കി അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല നേരമാണോ നോക്കി നമ്മൾ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരു കാര്യമാണ്, നമുക്ക് വീട് പണിയാനുള്ള സമയം വന്നു ചേർന്നത് കൊണ്ടാണ് നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെയുള്ള ചിന്ത വന്നതും നമ്മളതിലേക്ക് ഇറങ്ങിയതും. അപ്പോൾ അത്രയും ഒരു വിശ്വാസത്തിലാണ് ദൈവം അത് പൂർത്തിയാക്കി തരുന്നെങ്കിൽ ഞങ്ങൾ കയറി താമസിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ എവിടെ വരെ അവസാനിപ്പിക്കാൻ പറ്റുന്നോ അത്രയും വെച്ച് നമ്മൾ താമസിക്കും. എന്തായാലും ഇനി ഇടിഞ്ഞ് വീഴുമെന്നുള്ള പേടി വേണ്ടാലോ, അത്രയേ ഉള്ളൂ ഒരു സമാധാനം കേട്ടോ. പിന്നെ പഞ്ചായത്തിൻ്റെ ഫണ്ട് അനുവദിച്ച വീടാണല്ലോ എന്ന് പറഞ്ഞൊരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ട്. അതിനെപ്പറ്റി കുറേ പേര് അതിന് റിപ്ലൈ ഒക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കാര്യം മനസ്സിലാക്കേണ്ടവർക്ക് മനസ്സിലാകും. നമ്മൾ ഈ 4 ലക്ഷം രൂപ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് തരുന്നത് കൊണ്ട് ഒരിക്കലും ഒരു വീട് പണി തീർക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് ആദ്യമേ ഒന്നും തരത്തില്ല. ആദ്യം തറ കെട്ടി കഴിയുമ്പോൾ കിട്ടുന്നത് 40,000 രൂപയാണ്. 40,000 രൂപയ്ക്ക് ഈ 400 സ്ക്വയർ ഫീറ്റ് തറ എന്തായാലും കെട്ടി തീർക്കാൻ പറ്റത്തില്ല ഇപ്പോഴത്തെ ഒരു ആവറേജ് ചിലവനുസരിച്ച്. ഇപ്പം പിന്നെ നമ്മളൊരു എഗ്രിമെൻ്റ് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ആ എഗ്രിമെൻ്റ് അനുസരിച്ച് നമുക്ക് ഈ കിട്ടുന്ന 4-ൻ്റെ കൂടെ അത്ര കൂടി പൈസ വേണം. അതിനേക്കാട്ടി കുറച്ചുകൂടെ എക്സ്ട്രാ എമൗണ്ട് ഞങ്ങൾക്കാവുന്നുണ്ട്. കാരണം നമുക്ക് വീട് വയ്ക്കാനുള്ള സ്ഥലത്തിന് വീതിയൊക്കെ കുറവായതുകൊണ്ട് നമുക്ക് അതിൻ്റേതായിട്ടുള്ള കുറേ ചിലവുകൾ, കമ്പി കെട്ടി പില്ലർ കെട്ടി വെക്കേണ്ടി വന്നു. പിന്നെ സൈഡൊക്കെ ഇനി നമുക്ക് കെട്ടിയെടുക്കണം. അപ്പം ഞങ്ങൾ കുറേ കടം ഉണ്ടാക്കിയേ പറ്റുള്ളൂ. അപ്പോൾ അതെല്ലാം ഒന്ന് നമുക്ക് ഇപ്പം ഞങ്ങൾ ഇത്ര രൂപയ്ക്ക് എഗ്രിമെൻ്റ് എഴുതിയത്, ഇത്ര രൂപ ലോൺ എടുക്കുന്നുണ്ട്, ഇത്ര രൂപ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്നുണ്ട്, ഇതൊന്നും നമുക്ക് ഇവിടെ ഓപ്പണായിട്ട് പറയേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ സന്തോഷങ്ങളുടെ കൂട്ടത്തിൽ നിങ്ങളെല്ലാവരും ഉണ്ട്. നിങ്ങളോട് ഞങ്ങളുടെ സന്തോഷങ്ങൾ പങ്കുവെക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങളും ഒക്കെ പറയാം. പക്ഷെ അതൊക്കെ മറ്റുള്ളവർക്ക് സങ്കടവും അലച്ചിലും ഒരു നെഗറ്റീവ് ചിന്തയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാമെന്ന് മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഒരുപാട് അലച്ചിലുകളുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ട്, സാമ്പത്തിക പ്രയാസങ്ങളുണ്ട്. അതിൻ്റെ നടുക്കാണ് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ചെറിയൊരു വാക്ക് പോലും അങ്ങനെ വേണ്ടായിരുന്നു ഇങ്ങനെ വേണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ നമുക്കതൊരു ഇറിറ്റേഷനാണ്, മാനസികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട് അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ. അപ്പം നമ്മൾ എന്താ പറയുക, ഒരു നെഗറ്റീവ് കാര്യം ഒരാൾ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അത് വായിച്ചു കഴിയുമ്പോൾ നമുക്കൊരു വിഷമമാണ്, ഇനി അങ്ങനെയെങ്ങാണോ ആവുമോ, അങ്ങനെയാണോ എന്നൊക്കെയുള്ള ചിന്ത നമ്മുടെ മനസ്സിലും വരും. നമ്മൾ മനുഷ്യരല്ലേ. പിന്നെ എന്തൊക്കെ വന്നാലും ദൈവം എന്നൊരു ശക്തി ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന തടസ്സങ്ങളൊക്കെ മാറും, നല്ല രീതിയിൽ അവസാനിക്കും എന്നൊരു വിശ്വാസത്തോടെ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ ഞാൻ എൻ്റെ അവസ്ഥ പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണ്ടെന്നൊന്നും ഞാൻ പറയത്തില്ല. പക്ഷെ അത് ഞങ്ങൾക്ക് വിഷമം ഉണ്ടാക്കുന്ന രീതിയിലാവരുതെന്നൊരു അപേക്ഷയുണ്ട്, അത്രയേ ഉള്ളൂ. Ammakkili എന്നുള്ള ഒരു family എന്ന് പറയുന്നത് എൻ്റെ ലോകമാണ്. അപ്പോൾ അവിടെ എൻ്റെ പ്രിയപ്പെട്ടവരോടൊത്തുള്ള സന്തോഷമുള്ള സമയങ്ങളും അവരുമൊത്തുള്ള നിമിഷങ്ങളൊക്കെ പങ്കുവെക്കുന്നു എന്നുള്ളത് സത്യമാണ്. പക്ഷെ അവരുടെ പേഴ്സണൽ കാര്യങ്ങളൊന്നും അവർ സോഷ്യൽ മീഡിയ വഴി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കാത്തവരാണ്. അതുകൊണ്ട് നമുക്കൊരു ലിമിറ്റുണ്ട്, അതനുസരിച്ച് ഞാനിവിടെ ഷെയർ ചെയ്യുന്നുള്ളൂ എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ എനിക്ക് പറയണമെന്ന് തോന്നിയ ഒരു കാര്യമാണ്. ഇതിനകത്തൊന്നും ആരും നെഗറ്റീവായിട്ട് എടുക്കരുത്. ഞങ്ങൾ പറയുന്നത് വലിയ കുറ്റമാണ് അങ്ങനെയൊന്നും അല്ല കേട്ടോ. നിങ്ങൾ പറയുന്നത് ഞാൻ മാത്രമല്ല കാണുന്നത്, ആങ്ങളെയും കുക്കു അവരെല്ലാവരും ഈ കമൻറ്റുകളൊക്കെ വായിക്കുന്നവരാണ്. പക്ഷെ അവർക്കൊക്കെ ഇപ്പോൾ ഒരു കമൻറ്റ് കണ്ടാൽ ഞാനത് ലാഘവത്തോടെ ഇന്ന അഭിപ്രായമാണ് എന്ന രീതിയിൽ ഞാനത് മനസ്സിലാക്കിയാൽ തന്നെ അവർ ചിലപ്പോൾ അവരാണ് അവിടെ താമസിക്കുന്നത്, അവരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു നെഗറ്റീവ് തിങ്കിങ് അവരുടെ മനസ്സിൽ വരും, ഒരു ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ അവർ സന്തോഷത്തോടെ എല്ലാം പോസിറ്റീവായിട്ട് തീരണം, എല്ലാ സന്തോഷങ്ങളോടെ അവിടെ താമസിക്കണം, ഇതൊക്കെ ആഗ്രഹിച്ചാണ് ചെയ്യുന്നത്. ഒരിക്കലും അവർക്ക് ദോഷം വരാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. പിന്നെ എന്താ പറയുന്നത്, ഞാൻ പോയി മോനിക്കുട്ടിനെ വിളിച്ചോണ്ട് വരാൻ നിന്ന സമയം പോവും. സൂപ്പർ മാർക്കറ്റിൽ നിന്നതേ ഒരു ചിക്കൻ നൂഡിൽസ് വാങ്ങിച്ചു, പിന്നെ ഒരു പാക്കറ്റ് അമൂല്യയുടെ പൊടി, ഇത് പുട്ടുണ്ടാക്കാനായിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇത് സാമ്പ്രാണിയുടെ കട്ടയില്ലേ, അതാട്ടോ. ഇടയ്ക്കൊക്കെ നമ്മൾ ആ ഒരു മണ്ണിൻ്റെ ആ ഒരു പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് കത്തിച്ചു വെക്കും. പിന്നെ പാലും ലിക്വിഡും വൻപയറും വാങ്ങിച്ചു. കഞ്ഞി വെക്കുന്ന ആഗ്രഹം കുറച്ച് ദിവസം കൊണ്ട് കഞ്ഞി വെക്കണമെന്ന് വിചാരിക്കുമായിരുന്നു, നടന്നില്ല. ഇന്നെനിക്ക് രാവിലെ അങ്ങോട്ട് പോയപ്പോഴും തലചുറ്റലുണ്ടായിരുന്നു. ഇങ്ങോട്ട് വന്ന് അവിടെ കയറി ചായയൊക്കെ കുടിച്ചപ്പോഴെല്ലാം തല ചുറ്റുന്നുണ്ടായിരുന്നു. അവിടുന്ന് എനിക്ക് ചോറും എന്തുവാ ഇതൊക്കെ തന്നു. പിന്നെ അമ്മയുടെ അടുക്കൽ ഞാൻ ചോറും രസമൊക്കെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. അത് ഇന്നിപ്പം അങ്ങനെ പോട്ടെ. രാവിലെ ഞാൻ 8:30 മണിയായി എഴുന്നേറ്റ് വന്നപ്പം. പിന്നെ ബ്രെഡ് ഇരിപ്പുണ്ടായിരുന്നു, കുറച്ച് ബീഫ് കറിയുടെ ഇരിപ്പുണ്ടായിരുന്നു. നമ്മൾ ഉച്ചയ്ക്ക് ചോറ് പൊതിച്ചോറ് കൊണ്ടുവന്നില്ല, അതിനകത്ത് ബീഫ് കറി സ്പെഷ്യൽ ഉണ്ടായിരുന്നു, അത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കറിയാം രാവിലെ എനിക്ക് എഴുന്നേക്കാൻ പാടില്ല എന്നുള്ളത്, അത്ര വയ്യായിരുന്നു എനിക്ക് ഇന്നലെ. അവൻ കുഞ്ഞ് ബ്രെഡും ആ ബീഫ് കറിയും റെഡിയാക്കി കൊടുത്തു. അവനത് കഴിച്ചിട്ടൊക്കെ പോയി. ഉച്ചക്കലത്തേക്ക് ഞാൻ ചോറൊന്നും വെച്ചില്ല. കുളിയും ജപവും ഒക്കെ കഴിഞ്ഞു.
കേട്ടോ മോനുവേ, എന്നാ ബെൽറ്റ് അങ്ങ് കൊണ്ടുപോയി കൊണ്ടുപോയടാ. കുളിയും ജപമൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്നത്തെ വീഡിയോ ഞാൻ ഇച്ചിരി വോയിസ് ഇടാനുണ്ട്, അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് നമുക്ക് ചോറുണ്ട്, ചോറും രസവും ഇന്ന് ഒരു ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് വറുത്തു, അതുമൊക്കെ ഉണ്ട്. അത് കൂട്ടി നമുക്ക് ചോറുണ്ണാം. ഒരു ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെച്ചാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ ഒരു ഉഷാറില്ല. ഉരുളക്കിഴങ്ങില്ലേ, ഉരുളക്കിഴങ്ങില്ലെന്ന് തോന്നുന്നു. ചിലപ്പോൾ അങ്ങ് വെക്കും, അല്ലെങ്കിൽ ഇതൊക്കെ കൂട്ടി ചോറുണ്ണും കേട്ടോ. ഇപ്പം എനിക്കത് തടുക്കുന്നു, പനി ഉള്ളിൽ ഉണ്ട്, ഭയങ്കര അസ്വസ്ഥതയാണ്. ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ നിർത്താം കേട്ടോ, ഒരുപാട് ലോങ് ആക്കുന്നില്ല. മോനുകുട്ടോ, നീ എന്തിയേ? ഇതെന്തോടുക്കും അവിടെ? വേണ്ട, തിരി അണച്ചാലേ മതി, കഴിക്കാം ബാ. തിരി അണ.
എന്റെ യേശുവിന്റെ
ചോറ് വേണോ?
ചോറും ആ വേണം.
ചോറ് വേണോന്ന്? എന്നാ വാ,
എന്ത് കൂട്ടെ?
കൂട്ടാനൊന്നുമില്ല, പച്ചച്ചോറ്.
പച്ചച്ചോറാണെങ്കിൽ വേണ്ട, നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി.
അയ്യോ, ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടി വെക്കാൻ ഉരുളക്കിഴങ്ങും തപ്പിട്ട് ഒരെണ്ണം പോലും ഇല്ല. പിന്നെ ഉള്ളത് കൂട്ടി നമുക്ക് ചോറിന്.
ഉരുളക്കിഴങ്ങില്ല.
നാളെ എന്തായാലും ഇച്ചിരി പച്ചക്കറി വല്ലതും മേടിക്കണം. ഉരുളക്കിഴങ്ങൊന്നുമില്ല.
രണ്ട് ഉരുളക്കിഴങ്ങ്
അത് ഉരുളക്കിഴങ്ങല്ല, അത് ബീട്രൂട്ടാ.
ബീട്രൂട്ടിന്റെ തോരൻ
ഇന്ന് ഞാൻ FB-യിൽ ഒരു വീഡിയോ കണ്ടേ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ടുള്ള ന്യൂസൊക്കെ കണ്ടപ്പം ഞാൻ തന്നെയൊക്കെ ഷോപ്പിലിരിക്കുന്ന സമയത്ത് ഞാൻ ഓർക്കാറുണ്ട്, നമ്മുടെ അവിടെ ഈ പ്രിസ്ക്രിപ്ഷൻ ഒന്നും ഇല്ലാതെ മെഡിസിനൊക്കെ മേടിക്കാൻ വരുന്നവരുണ്ട്. എല്ലാം ഈ എന്താ ഡിപ്രഷനുള്ള മെഡിസിന്, പിന്നെന്തുവാ ഇത് സെഡേഷനുള്ള കഫ് സിറപ്പ്, അങ്ങനെയൊക്കെ ഉള്ളത് അങ്ങനെ ചോദിക്കാറുണ്ട്.
അല്ലേ?
പക്ഷെ നമ്മൾ അങ്ങനെ കൊടുക്കാറില്ല. അങ്ങനത്തെ കുറച്ച് ഡ്രഗ്സ് ഉണ്ട് നമ്മുടെ ഷെഡ്യൂൾ വെച്ച്, അങ്ങനെ കുറച്ച് മെഡിസിൻസ് ഉണ്ട്. അത് നമ്മളൊന്നും പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ കൊടുക്കാൻ പാടില്ലാത്തതാണ്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് വന്ന് ചോദിക്കുന്ന ആൾക്കാരും ഇത് യൂസ് ചെയ്യുന്നവരും ഒക്കെ എന്തായാലും നോർമൽ ആയിരിക്കത്തില്ലല്ലോ, കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നവർ. അപ്പം ഞാൻ ഈ ഒരു കുറച്ച് നമ്മുടെ ന്യൂസൊക്കെ കാണുന്ന സമയത്ത്, ഇപ്പം എനിക്ക് 2-3 ആഴ്ചയായിട്ട് ഞാൻ തന്നെ ഷോപ്പിലിരിക്കുന്ന സമയത്ത് ഞാൻ മനസ്സിൽ ഓർക്കുവേ, ഇങ്ങനെ എന്തെങ്കിലും മെഡിസിൻ നമ്മളോട് വന്ന് ചോദിച്ചിട്ട് നമ്മൾ കൊടുക്കത്തില്ല എന്ന് പറയുമ്പോൾ ഇവർ പെട്ടെന്ന് ഇവർ വയലൻ്റായി നമ്മളെ വല്ലതും ചെയ്താലോ, അങ്ങനെയൊക്കെ ഉള്ള എൻ്റെ മനസ്സിൽ. ഇന്ന് ഞാൻ FB-യിൽ ഒരു വീഡിയോ കണ്ടു, എന്തോ മരുന്ന് ചോദിച്ചിട്ട് ഫാർമസിയിൽ നിന്ന് കൊടുക്കാൻ ഞാൻ മൊത്തം തല്ലി തകർക്കുക. അതിൻ്റെ ഫ്രണ്ടിൽ ഗ്ലാസ് ഉള്ളത് കൊണ്ട് അവർ ഗ്ലാസ് ഡോർ അടച്ചത് കൊണ്ട് അതിനകത്തുള്ള ആൾക്കാർ രക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഗ്ലാസ് തല്ലി തകർക്കുന്നു, വാളെടുക്കുന്നു, വടിവാളെടുക്കുന്നു, ചവിട്ടുന്നു, തൊഴിക്കുന്നു, വലിയ സിമെന്റ് ഹോളോ ബ്രിക്സിന്റെ കട്ട കൊണ്ടുവന്ന് അതിൻ്റെ ആകെപ്പാടെ ഭയങ്കര ബഹളം. അപ്പൊ ആ ഗ്ലാസ് കവർ ചെയ്തതുകൊണ്ട് അവർ രക്ഷപ്പെട്ടു കേട്ടോ. നമ്മുടെ ഇവിടെ അങ്ങനെ ഗ്ലാസ് കവറിങ് ഒന്നുമില്ല, നമ്മുടെ ഓപ്പൺ ആണ്, ഷട്ടർ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇന്ന് അത് ആ ഒരു വീഡിയോ കണ്ടപ്പോ ഞാൻ ഇങ്ങനെ ഓർക്കുമായിരുന്നു, ഒറ്റ മനുഷ്യരെ, ചെറിയ കുട്ടികൾ ഉൾപ്പെടെ ഉള്ളവർ വന്ന് നമ്മളോട് ഇതുപോലുള്ള മെഡിസിൻസ് ഒക്കെ അവർ വേറെ മിസ്യൂസ് ചെയ്യുന്നവരുണ്ട്. ഈ കഫ് സിറപ്പ് പോലും മിസ്യൂസ് ചെയ്ത് ഉപയോഗിക്കുന്നവരുണ്ട്. കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കൺമുന്നിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഈ സ്കൂൾ കുട്ടികളെന്ന് വെച്ചാൽ അവരൊക്കെ നമ്മൾ അവിടെയൊക്കെ നിൽക്കുന്ന സമയത്ത് ഇതുങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ട് പോകുമല്ലോ. അപ്പം പോലും നമ്മൾ നോക്കി നമ്മൾ ശ്രദ്ധിച്ചാൽ ഉണ്ടല്ലോ, ഇവരൊക്കെ സംസാരിക്കുന്ന ഭാഷ പോലും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത രീതിയിലുള്ളതാണ്. അപ്പോഴൊക്കെ ഞാൻ ഓർക്കാറുണ്ട്, ദൈവമേ, ഇതുപോലെ നമ്മളെ പോലെ നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ വിടുന്നത് പോലെ തന്നെ സ്കൂളിലോട്ട് വിടുന്നതാണ്, അച്ഛനും അമ്മയും കഷ്ടപ്പെട്ട് പഠിക്കാൻ വിടുന്നതാണ്. പക്ഷെ ഇവരുടെയൊക്കെ രീതികൾ, ഇവർ പുറത്തിറങ്ങിയാലുള്ള അവരുടെ സംസ്കാരമൊക്കെ എത്ര മോശമാണെന്ന്. വാ തുറന്ന ചീത്ത പറഞ്ഞുകൊണ്ട് പോവുക, അതും വളരെ ഭയങ്കര വൾഗറായിട്ടുള്ള ഭാഷയിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ പോകുന്നത്. അത് പെൺകുട്ടികളെന്നും ആൺകുട്ടികളെന്നും ഒന്നും ഒരു വേർതിരിവില്ലാതെ, അത് സംസാരം മാത്രമല്ല പ്രവൃത്തിയുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ പച്ചയ്ക്ക് കാണുമ്പോൾ ഭയങ്കര മാനസിക ബുദ്ധിമുട്ടാണ്. ഭയങ്കര മോശപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പല ദിവസങ്ങളിലും കാണുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഓർക്കാറുണ്ട്, ഈ കൊച്ചു കുട്ടികളാണെങ്കിലും വന്ന് ചോദിക്കുമ്പം ഇവർ പ്രതികരിക്കുന്ന, നമ്മളില്ലാന്ന് പറയുമ്പോൾ പ്രതികരിക്കുന്ന രീതി എന്തായിരിക്കും നമുക്ക് ഒരിക്കലും ഊഹിക്കാൻ പറ്റത്തില്ല. കാരണം അവർ എന്താണ്, എവിടെയാണ്, ആരാണ് എന്നുള്ള തിരിച്ചറിയാനുള്ള ഒരു സെൻസ് ഉണ്ടല്ലോ, അത് വളരെ കുറവാണ് ഇന്നത്തെ കുട്ടികൾക്ക്. അവർക്ക് എപ്പോൾ പ്രതികരിക്കണം, എങ്ങനെ പ്രതികരിക്കണമെന്ന് അവർക്ക് തന്നെ അറിഞ്ഞുകൂടാ. നമ്മളോട് ഒരാളൊരു ലോഹ്യം ചോദിച്ചു വരുമ്പോൾ പോലും നമ്മൾ ഭയങ്കര കരുതലോടെ നിൽക്കുക. നമ്മൾ അതിന് മറുപടി കൊടുക്കുന്ന സമയത്ത് പോലും ഇതൊരു ആക്രമണം നമ്മൾ പ്രതീക്ഷിക്കണം. അതാണ് ഈ ലോകം ഇപ്പൊ ഇങ്ങനെയാണല്ലോ. അപ്പം ഇന്നത്തെ ആ FBയിൽ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും ആ വീഡിയോ, എന്തൊരക്രമവും അവർ മൂന്നുപേരുടെ നടത്തുന്നത്. അപ്പോൾ വളരെ വളരെ ശ്രദ്ധിക്കുക. പിന്നെ നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കുക, ഇതുപോലാണ് നിങ്ങളെ വഴിതെറ്റിക്കാൻ കുറേ ആൾക്കാരുണ്ടാവും, നിങ്ങളെ അങ്ങനെ പോയി ഇങ്ങനെ പോകുന്നു പറയാൻ കുറേ ആൾക്കാരുണ്ടാവും. പക്ഷെ വഴിതെറ്റിക്കഴിഞ്ഞ് നാശം മൊത്തം നമ്മുടെ ജീവിതത്തിനും നമ്മുടെ കുടുംബത്തിനും ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാനല്ലേ നമുക്ക് കഴിയത്തുള്ളൂ. അവർ പുറത്തിറങ്ങി ഏതൊക്കെ ചുറ്റുപാടുകളിൽ ഏതൊക്കെ കൂട്ടുകെട്ടുകളിൽ പെടുന്നു എന്ന് ഒരു പരിധി വരെ നമുക്ക് മനസ്സിലാക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ പ്രാർത്ഥിക്കുക, അങ്ങനെയുള്ള കൂട്ടുകെട്ടുകളിലൊന്നും ചെന്ന് പെടരുതേന്നല്ലേ. ഇതുപോലുള്ള മാനസികമായിട്ടുള്ള വൈകല്യം ബാധിച്ചവരുടെ ഇടയിൽപ്പെട്ട എത്രയോ നിഷ്കളങ്കരായ കുഞ്ഞുങ്ങൾ ആക്രമണത്തിനിരയാവുകയും അപകടങ്ങളിൽ പെടുകയൊക്കെ ചെയ്യുന്നു. അപ്പൊ അങ്ങനെയൊന്നും ഉണ്ടാവരുതെന്ന് ഓരോ ദിവസവും ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ ഇന്ന് ആ വീഡിയോ കണ്ടപ്പം എനിക്ക് ഈ ഒരു കാര്യം ഷെയർ ചെയ്യണമെന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാട്ടോ. അപ്പൊ ഇനി ഞാൻ ചോറുണ്ണാൻ പോവാം. മോനുക്കുട്ടൻ ചോറ് വിളമ്പിക്കൊണ്ട് പോയി, ഞാൻ ചോറുണ്ണാൻ പോവാണേ. അപ്പം മോനുക്കുട്ടൻ ചോറുണ്ടോണ്ടിരിക്കുവാണ്. എനിക്കിച്ചിരി ചോറ് വിളമ്പട്ടെ. ചോറും രസവും പിന്നെ അവിടെ ചിക്കൻ മേടിച്ചിട്ടുണ്ടായിരുന്നു, അത് കുറച്ചെടുത്തോണ്ട് വന്നു. അതൊക്കെ കൂട്ടി പിന്നെ ലേശം കടുമാങ്ങ എടുത്തപ്പോഴത്തേക്ക് നമ്മുടെ അത്താഴം റെഡി.
പിന്നെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ എൻ്റെ പ്രിയപ്പെട്ടവർ നിങ്ങളുടെ വീട്ടിലൊരാൾ പറഞ്ഞതുപോലെ കണക്കിലാക്കാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ.